കേരളത്തിലും സിപിഎമ്മിന്റെ അടിത്തറയ്ക്ക് കാര്യമായ കോട്ടം തട്ടിയതായി സമ്മേളന മാർഗരേഖ. കഴിവുള്ള ചെറുപ്പക്കാരും നേതൃപാടവശേഷിയുള്ളവരും പാർട്ടിയിൽ നിന്നും അകന്നു. ഇത്തരം ആളുകളെ കണ്ടെത്തി അവരെ പാർട്ടിയുമായി അടുപ്പിക്കാനുള്ള നീക്കമൊന്നും ഫലം കാണുന്നില്ലെന്നും മാർഗരേഖയിൽ വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പ് തിരിച്ചടി മാത്രമല്ല, പുതിയ ആളുകൾ സി പി എമ്മിനോട് വിമുഖത കാട്ടുന്നതും പാർട്ടിയുടെ അടിത്തറ ദുർബലമാക്കി. മുപ്പത്തി അയ്യായിരത്തിലേറെ ബ്രാഞ്ചുകൾ പാർട്ടിക്കുണ്ടെങ്കിലും അവയിൽ അറുപത്തിയഞ്ച് ശതമാനവും നിർജീവമാണ്. പേരിന് ബ്രാഞ്ച് ചേർന്ന് മിനിറ്റ്സ് എഴുതി പോകുന്ന തരത്തിലാണ് പല ഘടകങ്ങളുടെയും പ്രവർത്തനം. ലോക്കൽ കമ്മിറ്റികളുടെ പ്രവർത്തനവും മറിച്ചല്ല. പലയിടങ്ങളിലും കാര്യമായ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. മാത്രമല്ല, സമൂഹത്തിന് ഗുണപരമായ മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന ഒരു ഇടപെടലും ഘടകങ്ങളുടെ ഭാഗത്തുനിന്നുമുണ്ടാകുന്നുമില്ല. ഇക്കാര്യത്തിൽ മേൽക്കമ്മിറ്റികളുടെ ഇടപെടൽ ഫലപ്രദമാകുന്നില്ല. ഈ സാഹചര്യത്തിൽ നിന്നും ഇത്തവണ സമ്മേളനത്തിൽ തന്നെ കാര്യമായ മാറ്റം കൊണ്ടുവരേണ്ടതുണ്ട്, മാർഗരേഖ നിർദ്ദേശിക്കുന്നു. കാര്യക്ഷമമായി പ്രവർത്തിക്കാത്ത ബ്രാഞ്ച് സെക്രട്ടറിമാരെ ഒഴിവാക്കണം. നേതൃശേഷിയുള്ളവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരണമെന്നും രേഖയിൽ പറയുന്നു. ഈ സാഹചര്യത്തിൽ സി പി എമ്മിൽ കാര്യമായ അഴിച്ചുപണി ഉണ്ടാകുമെന്നുറപ്പായി. മുഴുവൻ സമയവും പ്രവർത്തിക്കാൻ കഴിയുന്നവരെ മാത്രം ലോക്കൽ സെക്രട്ടറിമാരാക്കിയാൽ മതിയെന്ന നിർദ്ദേശവുമുണ്ട്. വക്കീലന്മാരും നേതാക്കളായതുകൊണ്ട് ഒരു ഗുണവും പാർട്ടിക്ക് ലഭിച്ചിട്ടില്ല. നേതാക്കളായി വന്ന ശേഷം സ്വന്തം കാര്യം നോക്കുന്നവരായി ചിലർ മാറി. ഇതിന് നിർബന്ധമായും മാറ്റമുണ്ടാകണം. വിഭാഗീയത വെച്ചുപൊറുപ്പിക്കില്ല. ഇത്തരം നീക്കം നടത്തുന്നവരെ കർശനമായി നേരിടുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.